Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ ഇഡ്ഡലി കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ നമ്മൾ വീട്ടിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരികയാണെങ്കിൽ ഇനി അത് കളയൊന്നും ചെയ്യണ്ട. നമുക്ക് അതിലും tasty ആയിട്ടുള്ള വേറൊരു റെസിപ്പി ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം, വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതേ ഇഡ്ഡലി ഇവിടെ കുറച്ചധികം ഉണ്ടായിരുന്നു, അത് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുന്നുണ്ട്. ശേഷം ആ ഇഡ്ഡലി നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് അങ്ങ് പൊടിച്ചിട്ടില്ല, നമ്മൾ ഉപ്പുമാവിൽ ചെറിയ ചെറിയ കട്ടകൾ പോലെ കിടക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാവാനായിട്ട് അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. കടുകിൻ്റെ കൂടെ ഉഴുന്നുപരിപ്പ് ഇടേണ്ടതായിരുന്നു കേട്ടോ, അതിവിടെ മറന്നുപോയി. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഉഴുന്നുപരിപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ശേഷം ഇനി കറിവേപ്പില വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, നമ്മൾ ഉപ്പുമാവിന് എന്തൊക്കെ സാധനങ്ങളാണോ ഇടുന്നത് അതെല്ലാം ഇതിലിടണം കേട്ടോ. സവാളയും ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നല്ല രീതിക്ക് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിട്ടായിരുന്നോ നമ്മൾ ഉഴുന്നുപരിപ്പ് ഇടാനായിട്ട് മറന്നു എന്ന്. ഉപ്പുമാവിന് ഉഴുന്നുപരിപ്പ് ഇടുന്നത് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇട്ടില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. അതിൽ പിടിച്ച് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതേ ഇത് വഴറ്റി വന്നപ്പോഴാണ് നമ്മൾ ഉഴുന്നുപരിപ്പ് ഇടാത്ത കാര്യം ഓർത്തത്. അതേ പതുക്കെ ഒന്ന് മാറ്റി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റി ഒന്ന് ബ്രൗൺ കളറായി വരണം. ബ്രൗൺ കളറായി വന്നാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് വഴണ്ടിയൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്യാരറ്റ്, ബീൻസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വേറെ വെജിറ്റബിൾസൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ് കഴിക്കില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇഡ്ഡലി ഓൾറെഡി ഉപ്പ് ഇട്ടാണ് ഉണ്ടാക്കുന്നത്, എന്നിരുന്നാൽ കൂടി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നന്നായിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ബാക്കി വരികയാണെങ്കിൽ ഇഡ്ഡലിയും കൊണ്ട് മാത്രമല്ല, നമുക്ക് പുട്ട് കൊണ്ട് ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. ബാക്കി വരുമ്പോൾ പിള്ളേർക്ക് വൈകുന്നേരം സ്നാക്സായിട്ട് കൊടുക്കാനും വലിയവർക്കൊക്കെ ആണെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വേറൊരു സ്നാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. അപ്പോൾ അതേ ഉപ്പ് നന്നായിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാളികേരമാണ് കേട്ടോ. നാളികേരം കൂടെ ചെറിയ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഉപ്പുമാവിന് എന്തൊക്കെ നമ്മൾ ചേർക്കുന്നോ അതെല്ലാം ഇതിനും ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഹെൽത്തിയാണ്, tasty യാണ്. കാരണം ഇഡ്ഡലി എന്ന് പറയുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ അത് നല്ല healthy യാണ്. അതിൻ്റെ കൂടെ നമ്മൾ വേറെ വളരെ healthy ആയിട്ട് തന്നെയാണ് ഉപ്പുമാവുള്ളത്. അതാണ് നമ്മളിതിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.